Ukraine യുദ്ധത്തിൽ നിരോധിത രാസായുധങ്ങൾ വ്യാപകമായി പ്രയോഗിച്ചതിന് വ്യക്തമായ തെളിവുകളുണ്ടെന്ന് Dutch intelligence ഏജൻസികൾ വെളിപ്പെടുത്തിയത് ആഗോളതലത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. കടുത്ത ശ്വാസതടസ്സമുണ്ടാക്കുന്ന രാസായുധങ്ങളാണ് ട്രഞ്ചുകളിൽ ഒളിപ്പിച്ചിരിക്കുന്ന സൈനികരെ പുറത്തു ചാടിക്കാനും പിന്നീട് അവരെ വെടിവെച്ചിടാനും ഉപയോഗിച്ചത്. നെതർലാൻഡ്സിന്റെ പ്രതിരോധ മന്ത്രിയും military intelligence മേധാവിയും ഈ ഗുരുതരമായ ആരോപണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. Russia ഈ ആരോപണങ്ങൾ നിഷേധിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്ന ഈ പ്രവർത്തിക്കെതിരെ ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് ലോകരാജ്യങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. Dutch intelligence ഏജൻസികൾ പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം സൈനികരെ ശ്വാസം മുട്ടിച്ച് പുറത്തു ചാടിക്കാൻ രൂപകൽപ്പന ചെയ്ത രാസായുധങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണയായി ഇത്തരം ആയുധങ്ങൾ സൈനികരെ ശ്വാസമെടുക്കാൻ അനുവദിക്കാതെ വീർപ്പുമുട്ടിക്കുകയും കടുത്ത ശ്വാസതടസ്സമുണ്ടാക്കുകയും ചെയ്യും. ശത്രുക്കൾ ഒളിച്ചിരിക്കുന്ന ട്രഞ്ചറുകളിലേക്കും ബങ്കറുകളിലേക്കും ഇവ ഉപയോഗിക്കുമ്പോൾ സൈനികർ ശ്വാസം കിട്ടാതെ പുറത്തേക്കോടി വരും. ഈ അവസരം മുതലെടുത്ത് അവരെ എളുപ്പത്തിൽ വെടിവെച്ചിടാനാണ് ഇത്തരം രാസായുധങ്ങൾ ഉപയോഗിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളും യുദ്ധ നിയമങ്ങളും കർശനമായി വിലക്കുന്ന ഒരു ക്രൂരമായ യുദ്ധതന്ത്രമാണ്. 3 Ukraine സൈനികരുടെ മരണം രാസായുധ പ്രയോഗം മൂലമാണെന്ന് ഡച്ച് ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് കേവലം ഒരു ചെറിയ തോതിലുള്ള പ്രയോഗമല്ലെന്നും വ്യാപകമായി ഇത്തരം രാസായുധങ്ങൾ ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്നതിന്റെ സൂചനയാണ്. ഏകദേശം 2500 സൈനികർക്ക് രാസായുധമേറ്റതിന് തെളിവുണ്ടെന്നും ഡച്ച് ഏജൻസികൾ വ്യക്തമാക്കുന്നു. ഈ കണക്കുകൾ ദുരന്തത്തിന്റെ വ്യാപ്തിയെയും രാസായുധ പ്രയോഗത്തിന്റെ തോതിനെയും വ്യക്തമാക്കുന്നു. രാസായുധങ്ങൾ ഏറ്റാൽ അത് സൈനികർക്ക് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ദീർഘകാല വൈകല്യങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. രാസായുധങ്ങളുടെ ഉപയോഗം 1997 നിലവിൽ വന്ന chemical weapons കൺവെൻഷൻ പ്രകാരം പൂർണ്ണമായും നിരോധിച്ചിട്ടുള്ളതാണ്. രാസായുധങ്ങളുടെ ഉൽപാദനം, സംഭരണം, ഉപയോഗം എന്നിവ ഈ ഉടമ്പടി നിരോധിക്കുന്നുണ്ട്. Russia ഉൾപ്പെടെ ലോകത്തിലെ ഭൂരിഭാഗം രാജ്യങ്ങളും ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചവരാണ്. അതിനാൽ രാസായുധങ്ങൾ ഉപയോഗിച്ചെന്നുള്ള ആരോപണം തെളിയിക്കപ്പെട്ടാൽ അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യത്വപരമായ യുദ്ധ നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനമായി കണക്കാക്കപ്പെടും. ഇത്തരം ഒരു പ്രവൃത്തി യുദ്ധക്കുറ്റങ്ങളുടെ പട്ടികയിൽപ്പെടും. രാസായുധ പ്രയോഗം യുദ്ധക്കളത്തിലെ ക്രൂരതയുടെ പാരമ്യമാണ്. ഇത് സൈനികരെ മാത്രമല്ല സമീപവാസികളെയും സാധാരണക്കാരെയും പരിസ്ഥിതിയെയും ഗുരുതരമായി ബാധിക്കും. രാസായുധ ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ചർമ്മരോഗങ്ങൾ, കാഴ്ച പ്രശ്നങ്ങൾ, നാഡീവ്യൂഹ തകരാറുകൾ എന്നിങ്ങനെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ രാസവസ്തുക്കൾ മണ്ണിലും ജലത്തിലും കലർന്ന് വലിയ പാരിസ്ഥിതിക നാശത്തിനും വഴിവെച്ചേക്കാം. നെതർലാൻഡ്സിന്റെ പ്രതിരോധ മന്ത്രിയും military intelligence മേധാവിയും ഈ ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിച്ചത് ഡച്ച് സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള ഗൗരവമായ സമീപനത്തെയാണ് കാണിക്കുന്നത്. Dutch intelligence ഏജൻസികൾ വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നതെന്ന് അവരുടെ പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാണ്. ഇത്തരം അതീവ ഗൗരവമുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് അവർ ആവശ്യമായ പരിശോധനകൾ നടത്തിയിട്ടുണ്ടാകണമെന്നും അനുമാനിക്കാം. Russia ആകട്ടെ ഈ ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചിട്ടുണ്ട്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ Russia തങ്ങൾ രാസായുധങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുടെ വാദങ്ങളെ സംശയത്തോടെയാണ് കാണുന്നത്. മുൻപ് സിറിയൻ യുദ്ധത്തിലും Russia രാസായുധ പ്രയോഗത്തിന് കൂട്ടുനിന്നുവെന്ന ആരോപണങ്ങളുണ്ടായിരുന്നു. എന്നാൽ റഷ്യയുടെ നിഷേധം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ വിശ്വാസ്യത നേടാൻ സാധ്യതയില്ല. ഡച്ച് ഇന്റലിജൻസ് ഏജൻസികളുടെ ഈ വെളിപ്പെടുത്തൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിവെക്കും. ഐക്യരാഷ്ട്രസഭ, രാസായുധ നിരോധന സംഘടന തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകൾ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് അന്വേഷണം നടത്താൻ നിർബന്ധിതരാകും. തെളിവുകൾ സ്ഥിരീകരിക്കപ്പെട്ടാൽ റഷ്യക്കെതിരെ കൂടുതൽ കർശനമായ ഉപരോധങ്ങളും അന്താരാഷ്ട്ര നിയമ നടപടികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യുദ്ധക്കുറ്റങ്ങൾ ആരോപിക്കപ്പെടുകയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ വിചാരണ നേരിടേണ്ടി വരികയും ചെയ്തേക്കാം. ഇത് റഷ്യയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയാകും. ഈ വെളിപ്പെടുത്തലുകൾ Ukraine യുദ്ധത്തിന്റെ ഗതിയെയും ആഗോള രാഷ്ട്രീയത്തെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. രാസായുധങ്ങളുടെ ഉപയോഗം ഒരു റെഡ് ലൈൻ ആയി കണക്കാക്കപ്പെടുന്നതിനാൽ ഇത്തരം പ്രവർത്തികളെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ Ukraine ന് കൂടുതൽ സൈനിക സഹായം നൽകാനും റഷ്യക്കെതിരെ കൂടുതൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാനും ഇത് കാരണമായേക്കും. ഡച്ച് ഏജൻസികൾ തെളിവുണ്ടെന്ന് വ്യക്തമാക്കിയത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ തെളിവുകൾ എന്ത് തരത്തിലുള്ളതാണ് എന്നത് നിർണായകമാണ്. രാസായുധങ്ങളുടെ അവശിഷ്ടങ്ങൾ, മരിച്ച സൈനികരുടെ ശരീരത്തിലെ രാസവസ്തുക്കളുടെ സാന്നിധ്യം, ആക്രമണത്തിനിരയായവരുടെ മൊഴികൾ, സാറ്റലൈറ്റ് ചിത്രങ്ങൾ, ആശയവിനിമയ ചോർച്ചകൾ എന്നിവയെല്ലാം തെളിവുകളായി പരിഗണിക്കപ്പെടും. ഈ തെളിവുകൾ chemical weapons കൺവെൻഷന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. ഒരു സ്വതന്ത്ര അന്വേഷണം ഈ തെളിവുകളുടെ ആധികാരികതയും വിശ്വാസ്യതയും ഉറപ്പാക്കും. രാസായുധ നിരോധന സംഘടനയുടെ വിദഗ്ധർക്ക് Ukraine ഇലേക്ക് പോയി സംഭവിച്ചതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സാധിക്കണം. Russia ഇതിന് സഹകരിക്കാൻ തയ്യാറാകുമോ എന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. സഹകരിക്കാൻ വിസമ്മതിച്ചാൽ അത് അവർക്ക് കൂടുതൽ സംശയങ്ങൾക്കിടയാക്കും. യുക്രെയ്നിൽ യുദ്ധം അതിന്റെ എല്ലാ ക്രൂരതകളോടും കൂടി തുടരുകയാണ്. രാസായുധ പ്രയോഗം പോലുള്ള ഇത്തരം വിവരങ്ങൾ പുറത്തുവരുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ കൂടുതൽ ഭീതി പടർത്തും. സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് എല്ലാ രാജ്യങ്ങളുടെയും കടമയാണ്. യുദ്ധ നിയമങ്ങൾ പാലിക്കപ്പെടുകയും മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം എടുത്തു കാണിക്കുന്നുണ്ട്. രാസായുധ പ്രയോഗം യുദ്ധക്കളത്തിലെ ധാർമ്മിക നിലവാരം വീണ്ടും താഴ്ത്തുകയും സംഘർഷം കൂടുതൽ അപകടകരമായ ദിശയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ഇത് ആഗോള സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. Dutch intelligence ഏജൻസിയുടെ ഈ വെളിപ്പെടുത്തൽ Ukraine യുദ്ധത്തിലെ ഒരു നിർണായക വഴിത്തിരിവാണ്. നിരോധിത രാസായുധങ്ങൾ ഉപയോഗിച്ചുവെന്ന ആരോപണം തെളിയിക്കപ്പെട്ടാൽ അത് റഷ്യയ്ക്ക് വലിയ അന്താരാഷ്ട്ര തിരിച്ചടിയാകും. ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുകയും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത് നീതി ഉറപ്പാക്കാനും ഭാവിയിൽ ഇത്തരം ക്രൂരതകൾ ആവർത്തിക്കാതിരിക്കാനും അത്യന്താപേക്ഷിതമാണ്. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിലകൊള്ളുകയും സമാധാനപരമായ പരിഹാരത്തിനായി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യവുമാണ്.